ജൂലായ് മുപ്പതിന് നടക്കുന്ന പുത്തൻചിറ കൊമ്പത്ത് കടവ് ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി നസിയ മർസൂഖിൻ്റെ വിജയത്തിന് വേണ്ടി പൊതുയോഗം സംഘടിപ്പിച്ചു. മുൻ ആലത്തൂർ എം പി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം president V A Nadeer, A A Ashraf, E S Sabu, P U Suresh Kumar, V M Basheer, C K യുധി master, Vasanthi Subramanian, Jismi Sony, Padmini Gopinath, Amina Ashiq, Sujaya Unnikrishnan, Shaila Prakashan, Raziya Abu, മായ സാബു, സ്ഥാനാർത്ഥി റസിയ മർസൂഖ് എന്നിവർ പ്രസംഗിച്ചു.
വീട്ടിലേക്ക് ഓടിക്കയറി വരുമ്പോൾ അവർക്കൊരു ഓണക്കോടി മേടിക്കാൻ, അവർക്കൊരു പെരുന്നാൾ കോടി മേടിക്കാൻ കയ്യിൽ വെച്ചു കൊടുക്കുവാൻ ഒരു ചെറിയ തുകയെങ്കിലും ഉണ്ടായിരുന്നു മോളെ. ഇന്നത് കിട്ടാനില്ല, എനിക്കത് എത്തിക്കുവാൻ അല്ലെങ്കിൽ ലഭ്യമാക്കാൻ എന്തെങ്കിലും ഒരു പോംവഴിയുണ്ടോ എന്ന് ചോദിക്കുന്ന അമ്മമാരാണ് വീട്ടിന്റെ ഉമ്മറത്തെ പ്രായമായ അമ്മമാരും മോനും. സത്യമല്ലേ? അല്ലേ? ഇവിടെ പതിനെട്ട് വർഷമായി ഇവിടെ പഞ്ചായത്ത് മെമ്പറുണ്ട്. എന്ത് സുന്ദരമായിരിക്കുന്ന കാലഘട്ടം! എത്ര ആളുകൾക്ക് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വിധവയായിരിക്കുന്ന ഒരു അമ്മയെ സംബന്ധിച്ച് അവർക്ക് വാർദ്ധക്യകാല പെൻഷൻ കൂടി കൊടുത്തിരുന്ന ഒരു കാലഘട്ടം. ഒരു കുഴമ്പ് മേടിക്കാനോ മകളുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ പ്രസവാനന്തര ശുശ്രൂഷയുമായി മകള് വീട്ടിലിരിക്കുന്ന സമയത്ത് അവക്കൊരു കഷായം മേടിക്കുവാനും.